പ്രിയ സഹോദരങ്ങളെ, നമ്മളിന്ന് ധ്യാനിക്കുക ദുഃഖവെള്ളിയെക്കുറിച്ചാണ്. ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഒക്കെ കുറിച്ച് ധ്യാനിക്കേണ്ട ദിവസമാണ്. നമ്മളതൊക്കെ എത്രയോ കേട്ടിരിക്കുന്നു, പല പ്രാവശ്യം നമ്മൾ ധ്യാനിച്ചിട്ടുള്ള വിഷയമാണ്. എങ്കിലും വീണ്ടും ഒരു ദുഃഖവെള്ളി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ധ്യാനിക്കണം, അറിയണം, ബോധ്യപ്പെടണം. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരു വചനം അല്ലെങ്കിൽ ഈ ഒരു പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിനേക്കാൾ മുമ്പ് നമുക്കൊന്ന് കണ്ണുകളടച്ച് നമ്മുടെ രക്ഷകനായ മിശിഹായുടെ ആ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ആ മുൾമുടി അണിയിച്ച് രക്തമൊക്കെ ചിന്തി വിരൂപമായ രീതിയിലായിരിക്കുന്ന ആ യേശുവിൻ്റെ മുഖത്തെക്കുറിച്ചൊന്ന് ധ്യാനിക്കാം. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങളാണ് അങ്ങ് വഹിച്ചത്. അങ്ങേറ്റ എല്ലാ പീഡനങ്ങളുടെയും ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾ വരെ ചെയ്തു പോയ എല്ലാ അപരാധങ്ങളുടെയും ഫലമായാണ് അങ്ങ് പീഡിപ്പിക്കപ്പെട്ടതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അവിടുത്തെ പീഡാസഹനത്തിലൂടെയും ചിന്തി രക്തത്തിലൂടെയും ഞങ്ങളുടെ പാപങ്ങൾ മോചിപ്പിച്ച് കർത്താവെ നല്ലവരായി വിശുദ്ധരായി ജീവിച്ച് സ്വർഗരാജ്യം കരസ്ഥമാക്കുവാൻ ഞങ്ങളെ കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. ധ്യാനിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ, ഗ്രഹിക്കുവാനൊക്കെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മളിന്ന് ദുഃഖവെള്ളിയാഴ്ചയെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദുഃഖവെള്ളിയാഴ്ചയുടെ യഥാർത്ഥ ആരംഭം ഗസ്തമനിയ തോട്ടത്തിൽ വെച്ചാണ്. നമ്മളവിടെ കാണുന്നുണ്ട്, ഈശോ ശിഷ്യന്മാരെ വിട്ടൊരു കല്ലേറ് ദൂരം മാറി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. തീക്ഷ്ണമായ പ്രാർത്ഥന. താൻ ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യത്തെക്കുറിച്ചിട്ടുള്ള യഥാർത്ഥ ചിന്തകളിലൂടെ യേശു കടന്നുപോയപ്പോൾ എത്ര വലിയ എത്രയോ വലിയ പാപത്തിന്റെ ഭാരമാണ് താൻ നാളെ കുരിശിൽ വഹിക്കാൻ പോകുന്നതെന്ന് ഈശോ ചിന്തിച്ചു, ധ്യാനിച്ചു. അതുവഴി ക്രിസ്തു തൻ്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്ത് വീണു എന്ന് നമ്മൾ ധ്യാനിക്കുന്നു. അവിടെ വെച്ചാണ് യേശു പടയാളികളാൽ ബന്ധിക്കപ്പെടുന്നത്. നമ്മൾ സുവിശേഷം വായിക്കുമ്പോഴൊക്കെ നമുക്ക് പ്രത്യേകമായിട്ട് നന്നായി അറിയാവുന്നൊരു ഭാഗമാണത്. ഏകദേശം നൂറ്റി അൻപത് പടയാളികൾ ചേർന്നാണ് ക്രിസ്തുവിനെ ഗസ്തമനിയ തോട്ടത്തിൽ നിന്ന് ബന്ധിക്കാനായിട്ട് കടന്നു വന്നത്. ഇരുപത്തിമൂന്ന് പേർ ചേർന്നാണ് ഈശോന്റെ കൈയും കാലുമൊക്കെ ബന്ധിച്ചത്. പിന്നീട് വെളിപ്പെടുത്തുന്നുണ്ട്, വിശുദ്ധ ബ്രിജീത്ത വളരെ തീക്ഷ്ണമായിട്ട് റോമിലെ സെന്റ് പോൾസ് ദേവാലയത്തിൽ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു വിശുദ്ധ ബ്രിജീത്തായ്ക്ക് വെളിപ്പെടുത്തപ്പെട്ട ചില രഹസ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ധ്യാനിക്കുന്നത്.
നമ്മൾ ധ്യാനിക്കുക അല്ലെങ്കിൽ മുൻപ് അറിഞ്ഞിട്ടുള്ളത് യേശു പീഡാസഹനങ്ങളേറ്റു കുരിശ് വഹിച്ചു, ഗാഗുൽത്താ മലയിൽ ചെന്നു, അവന്റെ കൈകളിലും കാലുകളിലൊക്കെ ആണികൾ തറച്ചു, അവന്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി, അവിടുന്ന് രക്തവും വെള്ളവും ഒഴുകി, അനന്തരം ഈശോ മരിച്ചു എന്നൊക്കെ നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ എത്രയോ ക്രൂരമായ പീഡനങ്ങളാണ് യേശു ഏറ്റിട്ടുള്ളതെന്ന് പലപ്പോഴും നമ്മൾക്കറിയില്ല. യേശുവിനെ ഗസ്തമനിയ തോട്ടത്തിൽ നിന്ന് ബന്ധിച്ച് അവനെ കൊണ്ടുപോകുമ്പോഴാണ് പ്രിയ സഹോദരങ്ങളെ, യേശുവിന്റെ ശരീ തലയിലെ ഏകദേശം നൂറ്റി അൻപത് പ്രാവശ്യമാണ് പടയാളികൾ അടിച്ചു മുറിവേൽപ്പിച്ചിരിക്കുന്നത്. ബ്രിജിതായ്ക്ക് വെളിപ്പെടുത്തിയതിലൂടെ ക്രിസ്തുവിന്റെ തലയിൽ ഇരുപത് മുറിവുകളുണ്ടായിരുന്നു, ക്ഷതങ്ങളുണ്ടായിരുന്നു. അതിന് പുറമെയാണ് എഴുപത്തിരണ്ട് കൂർത്ത മുള്ളുകളുള്ള മുൾമുടി ക്രിസ്തുവിന്റെ തലയിൽ അമർത്തി വെച്ചപ്പോൾ, അടിച്ചു കയറ്റിയപ്പോൾ മൂന്ന് മുള്ളുകൾ ആഴമായി ക്രിസ്തുവിന്റെ ശിരസിൽ പതിച്ചു താഴ്ന്നിറങ്ങിയെന്ന് ക്രിസ്തു തന്നെ ബ്രിജിത്തായ്ക്ക് വെളിപ്പെടുത്തിയതാണ്. യേശുവിന്റെ മുഖത്ത് പല യഹൂദന്മാരും ചേർന്ന് നൂറ്റി എൺപത് പ്രാവശ്യമാണ് കാർപ്പിച്ചു തുപ്പിയത്. എൺപതോളം പ്രാവശ്യം യേശു ക്രിസ്തുവിന്റെ തോളിൽ അവർ ചവിട്ടി മെതിച്ചു. ഇരുപത്തിമൂന്ന് പ്രാവശ്യമാണ് ക്രിസ്തുവിന്റെ താടിയിൽ നിന്നും താടിമീശ പറിച്ചെടുത്തത്. ഒന്ന് ആലോചിക്കുക, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു താടിമീശ പറിച്ചെടുത്താൽ നമ്മൾ അനുഭവിക്കുന്ന വേദന എത്രയാണ്? അങ്ങനെയാണെങ്കിൽ ഇരുപത്തിമൂന്ന് പ്രാവശ്യം ക്രിസ്തുവിന്റെ താടിയിൽ നിന്ന് യഹൂദന്മാര് ആ താടിമീശ വലിച്ച് പറിച്ചെടുത്തത്. പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിന്റെ മനോഹരമായ തലമുടിയിലെ കയറുകൊണ്ട് ബന്ധിച്ച് അവിടെ നിന്ന് വലിച്ചുകൊണ്ടാണ് യേശുവിനെ ആദ്യം കയ്യാഫാസിന്റെ അരമനയിലേക്കും അത് കഴിഞ്ഞ് പീലാത്തോസിന്റെ അര അരമനയിലേക്കും പിന്നീട് ഹെറോദോസിന്റെ അരികിലേക്കും തിരിച്ചു വീണ്ടും പീലാത്തോസിന്റെ അരികിലേക്കൊക്കെ കൊണ്ടുവരുമ്പോൾ ക്രിസ്തുവിന്റെ തലമുടിയിൽ കയറ് കെട്ടി വലിച്ചുകൊണ്ടാണ് പോകുന്നത്. പലപ്പോഴും അത് അഴിഞ്ഞു വീണു. ഇരുപത്തിനാല് പ്രാവശ്യമാണ് ഇങ്ങനെ മുടിയിൽ കയറ് കൊണ്ട് കെട്ടി വലിച്ചു കൊണ്ടുപോയത്. നമ്മൾ ഈശോയെ പത്രോയത്തിൽ കൊണ്ടുപോകുന്നതും അവിടെ വെച്ച് അടിക്കുന്നതും പീഡനമേൽപ്പിക്കുന്നതും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എത്ര അടിയാണ് ഏറ്റതെന്ന് നമുക്കറിയാമോ? യേശു ക്രിസ്തുവിന്റെ ശരീരത്തിലെ അയ്യായിരത്തി നാനൂറ്റി എൺപത് ചാട്ടവാറടികളാണ് ക്രിസ്തുവിന്റെ ശരീരത്തിൽ ഏൽപ്പിച്ചത്. നഗ്ന ശരീരമാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന്റെ ശരീരത്തിലാണ് ഈ അയ്യായിരത്തി നാനൂറ്റി എൺപത് പ്രാവശ്യം ചമ്മട്ടിക്കൊണ്ട് അടിച്ചത്. യേശു ക്രിസ്തുവിന്റെ ശരീരത്തില് ആയിരം മുറിവുകൾ ഉണ്ടായിരുന്നു, വിണ്ട് കീറിയ മുറിവുകൾ. ഈ മുറിവുകളിൽ നിന്നെല്ലാം രക്തം ഇങ്ങനെ ചിന്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രിസ്തു സ്വന്തം ശരീരത്തിൽ നിന്ന് ചിന്തിയത് ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തമാണ്.
നമ്മുടെ പാപവിമോചനത്തിന് വേണ്ടി ക്രിസ്തു ഇത്രമാത്രം പീഡനം സഹിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ കുരിശിൽ തോളിൽ വെച്ചുകൊണ്ട് ഗസ്ത ഈ ഗാഗുൽത്തായിലേക്കുള്ള യാത്ര മധ്യേ ഏകദേശം അറുന്നൂറ്റി എട്ടോളം പടയാളികൾ ക്രിസ്തുവിനെ ബന്ധിച്ചു കൊണ്ടുപോകാനായിട്ട് കൂടെയുണ്ടായിരുന്നു. സഹോദരങ്ങളെ, ആയിരത്തി എട്ട് പേരാണ് ക്രിസ്തുവിനെ നിന്ദിച്ചത്, പരിഹസിച്ചത്. ഈ പീഡനങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിയത് ക്രിസ്തു എന്തെങ്കിലും അപരാധം ചെയ്തതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ പൂർവികർ മുതൽ നമ്മൾ വരെ ഇന്ന് എത്തി നിൽക്കുന്ന ഈ തലമുറ വരെ നമ്മൾ ചെയ്തിട്ടുള്ള പാപത്തിനു വേണ്ടിയാ. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രിസ്തു ഇത്രമാത്രം സഹിച്ചിട്ടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൽ കുരിശിൽ കിടന്ന് പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. വെള്ളം കുടിക്കാനുള്ള ദാഹമല്ല, ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചുള്ള ദാഹമാണ് ക്രിസ്തുവിനെ ഈ കാൽവരി മലയിൽ ഈ കുരിശിൽ എത്തിച്ചത്. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കള്ളന്മാരുടെയൊക്കെ പാദം തല്ലി, കാല് തല്ലി മുറിച്ചു, അസ്ഥികൾ മുറിച്ചു. യേശുവിന്റെ അരികിൽ വന്നപ്പോൾ എപ്പോഴോ മരിച്ചു കഴിഞ്ഞിരുന്നു മനസ്സിലാക്കിയത് കൊണ്ട് യേശുവിന്റെ ആ കണങ്കാൽ അവർ തകർത്തില്ല എന്ന്. പക്ഷെ ഒരു പടയാളി ഇവ മരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ നമ്മൾ വായിക്കുന്നു, അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകി. രക്തമൊഴുകിയതിന് ശേഷം പിന്നീട് വന്നത് വെള്ളമാ. ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ട് ഈ ലോകത്തിന് യേശു നൽകുന്ന സന്ദേശമാണ്, സഹോദരങ്ങളെ, എൻ്റെ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ചിന്തുവാൻ ഇനി എൻ്റെ ശരീരത്തില് ഒരു തുള്ളി രക്തം പോലും ഇല്ല എന്ന് കാണിച്ചുകൊണ്ട് അവസാനത്തെ തുള്ളി രക്തം പോലും നമ്മൾക്ക് തന്നുകൊണ്ട് പിന്നീട് വെള്ളം അവിടെ നിന്ന് ഒഴുകി എന്നാ പറയുന്നത്. ആര് കണ്ടു? ആരറിഞ്ഞു? ആര് ബോധ്യപ്പെട്ടു? ഇത്രമാത്രം പീഡനങ്ങൾ സഹിച്ചത് എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. യേശുക്രിസ്തുവിന്റെ കുരിശിൽ നിന്ന് ഉയരുന്ന രണ്ട് മൂന്ന് സന്ദേശങ്ങളുണ്ട്, അതുകൂടെ നമ്മളൊന്ന് അറിയണം. പിതാവേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ച് യേശു നിലവിളിച്ചപ്പോൾ പിതാവ് പുത്രന് ഉത്തരം കൊടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു കാരണവശാല് പിതാവ് പുത്രന് ഉത്തരം കൊടുത്ത് അവനെ കുരിശിൽ നിന്ന് ഇറക്കിയിരുന്നെങ്കിൽ ഈ കോടാനുകോടി ജനങ്ങളുടെ പാപപരിഹാരാർത്ഥം അർപ്പിക്കേണ്ട ബലി നിറവേറിയില്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും പിന്നെ പാപമോചനമില്ല. പിതാവ് പോലും ഉപേക്ഷിക്കപ്പെട്ടു എന്ന് തോന്നത്തക്ക വിധത്തിൽ അത്രമാത്രം കഠോരമായ വേദന അനുഭവിച്ച യേശുവിന്റെ അധരത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു വാക്ക് വന്നത്, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. പ്രിയ സഹോദരങ്ങളെ, രണ്ട് വശത്തും രണ്ട് കള്ളന്മാര് കിടക്കുന്നുണ്ട്. ഒരുവൻ പരിഹസിച്ചു, ഒരുവൻ യേശുവിനെ ഏറ്റു പറഞ്ഞു.
നീ നിന്റെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ എന്ന് പറഞ്ഞപ്പോൾ യേശു ജീവിതത്തിലെ സുവിശേഷത്തിലെ മറ്റൊരു വ്യക്തിക്കും രക്ഷയുടെ അനുഭവം ഇപ്പോൾ പറുദീസായിൽ കടക്കാനുള്ള അധികാരം കൊടുക്കുന്നത് നമ്മൾ കാണുന്നില്ല. ഇവന് ലഭിച്ചു. എങ്ങനെയാണ് ഈ കള്ളൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് അല്ലെങ്കിൽ യേശു തന്റെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെ ഓർക്കണമെന്ന് പറയാനുള്ളൊരു മാനസാന്തരം ഇവൻ എവിടെ നിന്നുണ്ടായി? ഒരു അത്ഭുതങ്ങളും ഒരു അടയാളങ്ങളും യേശു കുരിശിൽ കിടന്ന് കാണിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ സംഭവിച്ചു ഇത്? അവൻ കുരിശിൽ കിടന്ന് വേദന കൊണ്ട് പുളയുമ്പോൾ അവൻ തന്റെ അധരങ്ങളെ കൊണ്ട് ഏറ്റുപറയുക, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, അതുകൊണ്ട് നീ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുടെ സ്വരം ഈ കള്ളൻ കേട്ടു. തങ്ങൾ മൂന്ന് ആണികളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് കുരിശിൽ. വേദന അനുഭവിക്കുന്നുണ്ട്, മരണവേദനയാണ് അനുഭവിക്കുന്നത്. എന്നാൽ തങ്ങളെ കുരിശിൽ തറച്ച വ്യക്തികളോടുള്ള അടങ്ങാത്ത രോഷവും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവുമെല്ലാം ഈ കള്ളന്റെ ഉള്ളിലുമുണ്ട്. പക്ഷെ തങ്ങളെക്കാൾ എത്രയോ ഹീനമായ രീതിയിലാണ്, കഠിനമായ രീതിയിലാണ് ഈ കിടക്കുന്ന മനുഷ്യനെ ദ്രോഹിച്ചിരിക്കുന്നത്. തലയിലെ മുൾമുടിയിൽ അടിച്ചു കയറ്റിയപ്പോൾ രക്തം വാർന്നൊഴുകി. ഈശോ പലപ്പോഴും കുരിശോടുകൂടെ നടക്കുമ്പോൾ കമഴ്ന്നു വീണ് പൊടിയിൽ വീണ് മുഖമാകെ വികൃതമായ ഒരു രൂപമാക്കി മാറ്റിയിട്ടുണ്ട്. ആയിരം മുറിവുകളാ അവന്റെ ശരീരത്തില് വാർന്നൊഴുകുകയാണ് രക്തം. ഇതൊക്കെ ഈ കള്ളൻ കാണുകയാ. ഇത്രമാത്രം പീഡനമേറ്റിട്ടും ഈ പീഡനം നൽകിയ വ്യക്തികളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമെങ്കിൽ ഇവൻ മനുഷ്യനല്ല. ഒരു മനുഷ്യനും ഇത്രമാത്രം വേദനിപ്പിച്ച പീഡിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കാൻ കഴിയുകയില്ല എന്ന് അവൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഈ നിൽക്കുന്നത്, കുരിശിൽ കിടക്കുന്നത് മനുഷ്യനല്ല, ഇവൻ ദൈവമാണെന്ന് അവന്റെ ഒരൊറ്റ വചനത്തിലൂടെ ഇവൻ തിരിച്ചറിഞ്ഞു. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ഈ കുരിശിലെ സന്ദേശമൊന്ന് ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ എത്രമാത്രം എത്രയോ വ്യക്തികളോട് നമ്മൾ വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടല്ലേ ഇന്നും ജീവിക്കുന്നത്. നിന്നോട് തെറ്റ് ചെയ്തവരോട്, നിന്നെ ദ്രോഹിച്ചവരോട്, നിന്നെ പീഡിപ്പിച്ച വ്യക്തികളോട് ഒന്ന് ക്ഷമിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ക്രിസ്തു നേടിയതുപോലെ എത്രയോ ആത്മാക്കളെ എനിക്ക് നിങ്ങൾക്കും നേടാമായിരുന്നു. പക്ഷെ കുരിശിലെ സന്ദേശം നമ്മൾ ഉൾക്കൊണ്ടിട്ടില്ല. എന്നിട്ട് നമ്മൾ ദുഃഖവെള്ളി ആചരിക്കാൻ പോകുകയാണ്. എത്രയോ ദുഃഖവെള്ളികൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടാടിക്കഴിഞ്ഞു. പേരിനൊരു കുരിശ് യാത്ര, ടേബിളോ, ഇതെല്ലാം നമ്മൾ ചെയ്ത് അരങ്ങേറുമ്പോൾ യഥാർത്ഥത്തിൽ കുരിശിലെ ദുഃഖവെള്ളിയുടെ സന്ദേശം എന്താണെന്ന് പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഉൾക്കൊള്ളുന്നില്ല, സ്വീകരിക്കുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, യേശു ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു വചനമാണ്, നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയാ നീ പ്രാർത്ഥിക്കേണ്ടത്, നിന്റെ ശത്രുവിനെയാണ് നീ സ്നേഹിക്കേണ്ടത് എന്ന് കർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞ വചനമെല്ലാം തൻ്റെ ജീവിതത്തിൽ യേശു അക്ഷരാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ഇതൊക്കെ അനുവർത്തിച്ച് നമുക്ക് മാതൃക കാണിച്ചു തന്ന വ്യക്തിയാണ് ഈശോ.
ഈശോയെ ഗെത്സെമനിയ തോട്ടത്തില് പിടിച്ചു കെട്ടാൻ ചെന്നപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ ചെവി പത്രോസ് വാളെടുത്ത് ഛേദിച്ചു കളഞ്ഞപ്പോൾ തന്നെ പിടിക്കാൻ വന്ന ശത്രുവിനോട് ഈശോയുടെ സ്നേഹം കാണിച്ചുകൊണ്ട് ആ മുറിഞ്ഞ് അറ്റുപോയ ചെവിയെടുത്ത് യഥാസ്ഥാനത്ത് വെച്ച് സുഖപ്പെടുത്തിയവനാ നമ്മുടെ ക്രിസ്തു. എനിക്ക് നിങ്ങൾക്കും കഴിയുമോ? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാല് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ ക്രിസ്തു പറയുന്നൊരു വചനമാണ്, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, അങ്ങനെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി നിങ്ങൾ തീരുമെന്ന് അരുളി ചെയ്തവനാ ക്രിസ്തു. പിതാവിന്റെ മക്കളായി തീരുവാനുള്ള യോഗ്യത നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ലഭിക്കുന്നത്. ഇവിടെ യേശു ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ പീഡിപ്പിച്ച വ്യക്തികൾക്ക് വേണ്ടി അവൻ പ്രാർത്ഥിച്ചു, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അതുവരെ കട്ടുമുടിച്ച് നടന്നിരുന്ന കള്ളനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദൈവത്തിന്റെ സ്വരം അവൻ ശ്രമിച്ച് മാനസാന്തരപ്പെട്ടുകൊണ്ട് അവൻ പറയുക, നിന്റെ രാജ്യം, നിനക്കൊരു രാജ്യമുണ്ട്, ദൈവരാജ്യമുണ്ട്, സ്വർഗമുണ്ട്, അതിന്റെ അധിപതിയാണ് നീ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാ ആ കള്ളൻ പറഞ്ഞത്, നിന്റെ രാജ്യത്തിൽ നീ വരുമ്പോൾ ഈ പാപിയായ എന്നെയും കൂടി ഓർക്കണമേ എന്ന്. ഈശോ അവിടെ വെച്ച് അവന് വാഗ്ദാനം കൊടുത്തു, ഇന്നു മുതൽ നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്ന്. പ്രിയ സഹോദരങ്ങളെ, ഓർക്കുക, ഞാനും നിങ്ങളും പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ദ്രോഹിച്ചവർക്ക് വേണ്ടി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, നിന്നെ എന്തുമാത്രം ദ്രോഹിച്ച ശത്രുവാണെങ്കിലും അവന് വേണ്ടി നീ പ്രാർത്ഥിക്കുകയും നീ അവനെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ പറുദീസ നിന്റെ മുമ്പിൽ തുറക്കും. അതാണ് ദൈവത്തിന്റെ വാഗ്ദാനം. പ്രിയ സഹോദരങ്ങളെ, ഓർക്കണം കുരിശിലെ സന്ദേശം എന്താണെന്ന്. ഇത്ര കാലമായിട്ടും എനിക്കത് ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ദുഃഖവെള്ളി വെറും എൻ്റെ കപടഭാവമാണെന്നറിയണം. യഥാർത്ഥ ക്രിസ്തുവിന്റെ സ്നേഹം മനസ്സിലാക്കി യേശുവിന്റെ കുരിശിലെ മരണത്തിനെ നീ നിന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ കുരിശിലെ വചനം നീ നിന്റെ ജീവിതത്തിൽ അനുസരിക്കണം. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെല്ലാവരെയും ഈ കുരിശിലെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ഇനിയുള്ള ജീവിതകാലം ശത്രുവിനെ സ്നേഹിച്ചുകൊണ്ടും പീഡിപ്പിച്ച, പരിഹസിച്ച, നിന്ദിച്ച മനുഷ്യരോടൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരും കൂടെ സ്വർഗരാജ്യത്തിലേക്ക് വരുവാനുള്ള ആഗ്രഹത്തോടെ നീ പ്രാർത്ഥിക്കണമെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ ക്രൂശ് മരണത്തിന്റെ നാമത്തിൽ നിങ്ങൾക്കതിനുള്ള അനുഗ്രഹം കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.